എവങ്കേലി വായിക്കാനായിട്ട് വരുമ്പം അത് വളരെ ചടുലത ചടുതല ചടുലതയോടുകൂടി ചെയ്യേണ്ട കാര്യം. അപ്പോൾ ഹാലേലൂയ നിൽക്കുന്നവരൊക്കെ ഉറങ്ങിപ്പോകും. അത് ഹാലേലൂയ്യ ഹാലേലൂയ്യ സ്തുതി ബലികൾ, ആ ടെമ്പോയിൽ വേണം അത് പോകാനായിട്ട്. അതുകൊണ്ടാണ് അത് പറഞ്ഞത് എന്ന് പ്രത്യേകമായിട്ട് ഒരു വാക്കിൽ ഓർപ്പിക്കുകയാണ്. ഭംഗിയായിട്ട് ശബ്ദത്തോടുകൂടി ഒക്കെ നാം ചൊല്ലുന്നുണ്ട്. പിന്നെ ഒരു കാര്യം ഞാൻ മറ്റ് പറയാതിരിക്കാൻ നിവൃത്തിയില്ലാഞ്ഞതുകൊണ്ട് ആരാധനാ മധ്യത്തിൽ പറഞ്ഞു, നമ്മൾ വായിക്കാൻ നിൽക്കുന്നവരെ ഭയത്തോടും വിറയലോടും കൂടെ തന്നെ നിൽക്കണം. എന്താണ് വായിക്കുന്നത്, എങ്ങനെയാണ് വായിക്കുന്നത്, അതൊക്കെ നമ്മൾ ശ്രദ്ധിച്ച് നിൽക്കണം. വായനകൾ തെറ്റിച്ചാൽ പുരോഹിതൻ കുടുങ്ങും. ആവശ്യമില്ലാത്ത എന്തെങ്കിലും